സതീശൻ കൊടുത്ത സ്ക്രിപ്റ്റ് വെച്ച് സ്മൃതീശൻ എന്താ പറഞ്ഞത്?
നിലമ്പൂരുകാരനാണ് എന്ന് പറയുമെങ്കിലും സ്വരാജിന് നിലമ്പൂരുമായി അത്ര നിലമ്പൂരിൽ സ്ഥിരമായി തുടരുന്ന ഒരു നേതാവല്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ അച്ഛന്റെ വീട് അവിടെയാണെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പോത്തുകല്ലാണല്ലോ. അപ്പോൾ അതിൽ പ്രതിപക്ഷം പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കവളപ്പാറ ഉരുൾപൊട്ടലുണ്ടായി, പോത്തുകല്ലിലൊക്കെ പ്രശ്നങ്ങളുണ്ടായതാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് നേതാവ് അവിടേക്ക് വന്നിട്ടില്ല എന്നൊരു കാര്യം അവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്.
കവളപ്പാറയിൽ സ്വരാജ് വന്നിട്ടില്ലത്രേ. അച്ഛൻ്റെ വീട് അവിടെയാണെന്നാണ് സ്വരാജ് പറയുന്നത്. സ്മൃതീശൻ അറിയില്ല. ഇനിയിപ്പോൾ സ്മൃതീശന് നേരത്തെ അതിൻ്റെ ഫോട്ടോ കാണിച്ചപ്പോൾ അങ്ങോട്ട് വിശ്വാസം വന്നില്ലെങ്കിൽ കണ്ണ് തുറന്നങ്ങോട്ട് നോക്ക് മാരണമേ.
ഇതിന്റെ സർവൈലൻസിനകത്ത് അതിന്റെ മേൽനോട്ടത്തിൽ മാത്രം പുറമേക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് മാത്രം ആളെ ഉപയോഗിക്കട്ടെ. ഇവിടുത്തെ ഇവിടെ ഇവിടെ പ്രദേശത്തുള്ളവരുടെ വേണം, ഇവിടുത്തെ താമസക്കാർ വേണം. അവർക്ക് സ്ഥലം അറിയാനും പോകാൻ അറിയാനും.
പച്ച കള്ളം പൊളിയുന്നത് എങ്ങനെയെന്ന് നോക്കൂ. ഒപ്പമുള്ളത് ഇന്നും ജീവനോടെയുള്ള ആ പി വി അൻവർ ആണല്ലോ അല്ലേ? അഥവാ പി വി അമ്പൂക്ക ഗതി കിട്ടാതെ അലയുന്നത് ചുമ്മയല്ല, ഇതുപോലുള്ള നുണകൾ പറയുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ദൃശ്യങ്ങൾ കൂടി സൈബറിടം കുത്തിപ്പൊക്കിയിട്ടുണ്ട്. എന്ത് നുണയും പറഞ്ഞ് രക്ഷപ്പെട്ടു പോകാമെന്നാണ് കരുതുന്നത്. പി വി അൻവറിനോടൊപ്പം കവളപ്പാറയിലെത്തി അവിടത്തെ ദുരന്ത മേഖലയിൽ സ്വരാജും ഒപ്പം നിന്നാണ് അന്ന് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. അങ്ങനെയുള്ളൊരു വ്യക്തിയെ കവളപ്പാറയിൽ എത്തിയില്ല എന്നൊരു പച്ച നുണ എങ്ങനെ പറയാൻ തോന്നി? കേരളത്തിലെ മാധ്യമ സ്ഥാപനത്തിനകത്തിരിക്കുന്ന ഈ ഒരു മാലിന്യത്തെക്കുറിച്ച് സ്വരാജ് മുൻപ് പറഞ്ഞ വാചകം ഇപ്പോൾ കിറുകൃത്യമാകുന്നുണ്ടോ? അന്ന് സ്വരാജ് പറഞ്ഞതിൻ്റെ ആ വല്ലാത്ത കിറുകിറുപ്പാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. സ്മൃതീശൻ അങ്ങ് വിളിച്ചു പറഞ്ഞാൽ ഒരു മാധ്യമ സ്ഥാപനത്തിൽ ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് വായ്ത്താരി ഇടുന്നതിന് മുന്നോടിയായിട്ട് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ പോലും ഈ മാരണം തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യം എന്താണ്? ഈ ജന്മത്തിലല്ല, ഇനി എത്ര ജന്മമെടുത്താലും ഇതൊന്നും മാധ്യമപ്രവർത്തക എന്ന വാക്കിന് ഒരിക്കലും അർഹയാകാൻ പോകുന്നില്ല. കാര്യം ഇതല്ലേ അറിവ്, ഇതല്ലേ വിവരക്കേട്. ആരെക്കുറിച്ചും എന്തും അന്വേഷിക്കാതെയും ഗോഡ്ഫാദറായിട്ടുള്ള സ്മൃതീശൻ എഴുതി തരുന്നത് അതേപടി വായിക്കലുമാണല്ലോ ഇവരുടെ മാധ്യമ പ്രവർത്തനം. ആ മാധ്യമ പ്രവർത്തനത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് പൊളിയലാണ് ഈ കാണുന്നത്. അതുകൊണ്ട് ആവർത്തിച്ച് തന്നെ സ്വരാജിന്റെ ആ വാചകങ്ങൾ ഈ നാടിനെ കേൾപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കും.
പച്ചക്കള്ളം ഏത് സന്ദർഭത്തിലും ആരെക്കുറിച്ചും ആർക്കും മാധ്യമങ്ങളിലൂടെ പറയാം എന്ന് വന്നാൽ ആത്യന്തികമായി പരിക്കേൽക്കുക മാധ്യമത്തിനാണ്, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിനാണ്, മാധ്യമ പ്രവർത്തനത്തിന്റെ അന്തസ്സിനാണ്.
എന്നാൽ അതൊന്നും ആലോചിക്കാതെ അടുത്ത നൂറ്റാണ്ടിൽ പോലും ഒരു മാധ്യമ പ്രവർത്തക പ്രവർത്തകയാകാൻ ഒരു സാധ്യതയുമില്ലാത്തയാളാണ് താൻ എന്ന് ഈ മാധ്യമ പ്രവർത്തക ആവർത്തിച്ച് വാശിയോടെ തെളിയിക്കുകയാണ്. മാധ്യമ പ്രവർത്തനത്തെ ഇങ്ങനെ പരിക്കേൽപ്പിക്കാൻ, മാന്യതയുള്ള മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രകാശവർഷങ്ങൾക്കകലെ പോലും നിൽക്കാൻ യോഗ്യയല്ല താൻ എന്ന് വാശിയോടെ വാദിച്ച് തെളിയിച്ചാൽ നമുക്ക് എന്തു ചെയ്യാനാവും?